നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ദാ.
Hi, hi.
Hi.
ചോദിച്ചോളൂ.
Hello.
Hi Diya.
Hi.
Happy married life.
Thank you, thank you so much. Thank you.
അപ്പോ ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്, ഒരുപാട് കാത്തിരുന്നൊരു നിമിഷമാണ്. എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
നമ്മളും അതേപോലെ വളരെ ഹാപ്പിയാണ്. എന്റെ തൊണ്ട അടിച്ചു പോയിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ പറഞ്ഞു.
നമ്മൾ
ആദ്യം thank you പറഞ്ഞേക്കണം നമ്മുടെ മീഡിയ
ഞാൻ പറഞ്ഞല്ലോ, thank you
എല്ലാവർക്കും
സുഹൃത്തുക്കൾ, അച്ഛന്റെ
പറഞ്ഞല്ലോ.
thank you,
മേഖലയാണ്.
Thank you all, thank you all for coming actually.
എല്ലാവർക്കും thank you. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും thank you. സത്യം പറഞ്ഞാൽ നമ്മൾ ആ എക്സൈറ്റ്മെന്റിൽ നിന്ന് ഇതുവരെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. അതാണ് നമുക്കൊന്നും ഒരു വേർഡ്സ് ആക്ച്വലി വരുന്നില്ല.
ഒന്ന് കൂൾ ഡൗൺ ആയാലേ സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ടക്ക് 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 എല്ലാം കഴിഞ്ഞു.
നിങ്ങൾ ചോദിക്കണ്ടെങ്കിൽ ചോദിച്ചോളൂ, പിന്നെ പ്രശ്നം നടക്കും.
യെസ്. നമ്മൾ 2 വർഷം, 2 വർഷം.
നിങ്ങൾ പഠിച്ചതാണോ?
അല്ലല്ല, കൂടെ പഠിച്ചതല്ല, പക്ഷെ എന്റെ ഗ്യാങ്ങിലേ ഉണ്ടായിരുന്ന ആളായിരുന്നു, പണ്ടേ അറിയാം.
ആണ്. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ച് നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ലളിതമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് മാത്രമായിട്ട് മാറ്റിയത്?
പണ്ട് മുതലേ എനിക്ക് അതായിരുന്നു ഇഷ്ടം. ഞാൻ പണ്ട് തൊട്ട് എനിക്ക് വളരെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടന്നതായിരുന്നു. എന്നെ ഇഷ്ടമുള്ളവരും എനിക്കിഷ്ടമുള്ളവരും മാത്രം അവിടെ നിന്ന് നമ്മളെ ബ്ലെസ് ചെയ്തിട്ട് പോകണം എന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. അതേപോലെ തന്നെ നടക്കുകയും ചെയ്തു. ബ്യൂട്ടിഫുൾ ആയിരുന്നു മൊത്തം ഇവന്റ്.
മാത്രമല്ല വരുന്നവരെ നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും അതനുസരിച്ച് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. ഭക്ഷണത്തിന്റെ അവിടെയാണെങ്കിലും കല്യാണത്തിന്റെ അവിടെയാണെങ്കിലും. അപ്പോൾ ചെറിയ തോതിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കോവിഡ് നമുക്ക് പഠിപ്പിച്ചത് എന്താണ്, ചെറിയ തോതിലും നടത്താൻ പറ്റും. അനാവശ്യ ധൂർത്ത് ഒഴിവാക്കാം. അതുകൊണ്ട്
ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ? എന്താണ് ഇവിടെ തന്നെ ഉണ്ടോ അതോ പുറത്തോട്ട് പറക്കാനുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മള് ഇവിടെ തന്നെയാണ്.
നമ്മൾ ഇതുവരെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
പ്ലാൻ ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പ സസ്പെൻസ്, സസ്പെൻസ്.
നമ്മള് സസ്പെൻസ് ആണ് അത്. നിങ്ങൾ അത്
അതൊന്ന് അറിയിച്ചേക്കാം.
അതെ അതെ, നമ്മളെല്ലാവരുടെയും അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
വളരെ സന്തോഷമുണ്ട് നിങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്ത്.
ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നു. Thank you, thank you so much for the patience.
അതാണ് നമുക്ക്.
Thank you. അയ്യോ, എന്റെ ഫാമിലി മുഴുവൻ ആർട്ടിസ്റ്റുകളല്ലേ, അത്രയും പേര് പോരെ, അത്രയും പേരുടെ തിരക്ക് തന്നെ അവിടെ ഒരുപാടായി പോയി.
അല്ല, ഉണ്ടല്ലേ നേരത്തെ പറഞ്ഞ മാതിരി രാഷ്ട്രീയമാണെങ്കിലും നമുക്ക് സിനിമയിലെല്ലാം നല്ല ബന്ധങ്ങളാണ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ തുല്യമാണ്. പക്ഷെ അപ്പോൾ വിളിച്ചാൽ നമ്മൾ എല്ലാവരെയും വിളിക്കണം. അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കൾ, ഞാനും എൻ്റെ ഭാര്യയൊക്കെ ട്രിവാൻഡ്രത്തുകാരാണ്, എൻ്റെ അച്ഛനും ഇവരൊക്കെ ട്രിവാൻഡ്രമാണ്, അശ്വിൻ്റെ വീട്ടുകാരും. അപ്പോൾ വളരെയധികം ക്രൗഡ്, വിളിച്ചാൽ എല്ലാവരും വരികയും ചെയ്യും. അപ്പം നമുക്കത് എല്ലാവരും അതനുസരിച്ച് നല്ലപോലെ സ്വീകരിക്കുക കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിപ്പോൾ എല്ലാവരെയും സ്നേഹത്തോടെ പോയി. രണ്ട് കാര്യങ്ങൾ ഇവർ പറഞ്ഞ പോലെ തന്നെ, ഒന്ന് നന്ദി, രണ്ട് കുറച്ചു നേരം കാത്തു നിർത്തി അതിന് ക്ഷമയും ചോദിക്കുന്നു.
Sorry, so sorry.
അശ്വിന്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ് ഒക്കെ എത്തിയായിരുന്നോ?
അവരെല്ലാവരും എത്തി, റിലേറ്റീവ്സ് എല്ലാവരും എത്തി. നമുക്ക് ഒരു 30-35 പേരെ ആക്ച്വലി ഉണ്ടായിരുന്നു റിലേറ്റീവ്സ്. അപ്പോൾ അവരെല്ലാവരും സന്തോഷമാണ്. നമുക്ക് നന്നായിട്ട് സ്വീകരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, എന്തായാലും തിരിച്ചെത്തുമ്പോൾ നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം നമുക്ക് ചോദിക്കാമല്ലോ.
വീടെത്തുമ്പോഴേ അറിയാൻ പറ്റും.
വീടെത്തുമ്പോൾ നമുക്ക് എല്ലാവരും അറിയാം. അതാണ്. എൻ്റെ സ്ഥലം ഏതാണെന്നോ? എൻ്റെ സ്ഥലം തിരുനെൽവേലിയാണ്, അംബാസമുദ്രം. അല്ല, എനിക്ക് ചേട്ടനുണ്ട്.
അല്ല, വർക്ക് ചെയ്യണം, വർക്ക്
ഓക്കെയാണോ?
വർക്ക് ചെയ്യണം. ആ, വർക്ക് ചെയ്യണം. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അതെ, ഞാൻ ട്രിവാൻഡ്രത്താണ് ഞാൻ ആക്ച്വലി വന്ന് വളർന്നതല്ല. വർക്ക് ഫ്രം ഹോമാണ്. ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്യുന്നതല്ല. ഇപ്പം വർക്ക് ഫ്രം ഹോം.
ഇറങ്ങിക്കോട്ടെ. Thank you so much.
Thank you so much for waiting.
നന്ദി.
Thank you.
ഒരുമിച്ച് ഒരു Photo, ഇച്ചിരി വൈകിട്ട് ഒരു ഫോട്ടോ എടുക്കാം, എല്ലാവരും കൂടി ഒരുമിച്ച്.
നിങ്ങൾ ഞങ്ങൾ മാറാം. അല്ലല്ല അല്ലല്ല, അവരെ എടുത്തോളൂ.
നിങ്ങൾ
ചേട്ടാ ഒന്ന് ഇച്ചിരി ബാക്കോട്ട്, ലൈറ്റ് ഇല്ല അതാണ് പറഞ്ഞത്. കുറച്ച് ബാക്കോട്ട് എടുക്കും പ്ലീസ് പ്ലീസ്. ദിയ കുറച്ച് മുന്നോട്ട് കയറി ചേട്ടാ, ഒന്ന് ബാക്കോട്ട് കയറി. ഞാൻ ചെയ്ത് പറഞ്ഞില്ലേ, നിങ്ങൾ എന്താ പറഞ്ഞത്?
Okay, അടിച്ചു പൊളിക്ക്.
Thank you so much.
Thank you, thank you, thank you so much.
Thank you everybody. Thank you. Thank you for coming.
Okay okay.
Okay, bye bye.
Bye bye.
Tata.